ഹേ ഗൈസ്, അപ്പം ഞാനിപ്പോൾ ഉള്ളത് നമ്മളെ ബർഗറിറ്റാണ് വടക്കാടുള്ളത്. അല്ല, വെറുതെ ഇറങ്ങിയതാണ്, വെറുതെ ഫുഡൊക്കെ അടിക്കാൻ വിചാരിച്ചിട്ട്. അതിൻ്റെ ഒരു വ്ളോഗാട്ടാ. നല്ല ചായക്കൊക്കെ നൈറ്റ് കുടിക്കാൻ ഇവിടെ നല്ലൊരു ഓപ്ഷനാണ്. അപ്പോൾ ഇതാണ് നമ്മളെ വധുതുക്ക, ബർഗറീറ്റയുടെ ഓണറാണ്. അപ്പോൾ നമ്മളെ ചെക്കന്മാരൊരാളവിടെ ഉണ്ട് കേട്ടോ, ഒന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ ഗൈസ്, നമ്മളെ ഷെഫിനെ ഇതായിരിക്കുന്നു, ഇവിടെ ഗെയിം കളിച്ചിട്ടിരിക്കുന്നുണ്ട്. നമ്മളെ വധുതുക്കാടെ ഫ്രണ്ട്, വധുതുക്കാടെ സ്പെഷ്യൽ റൂം. നമ്മളെ ബർഗറീറ്റ, നമ്മളെ ഫുഡോറോടെ മെയിൻ സംഭവം ഇതാണ് നമ്മളെ ഫുഡോറോ. ഫുഡോറോ എന്ന് പറയുമ്പോൾ ഇപ്പൊ പറഞ്ഞുതരാട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ ഫുഡോറോ എന്ന് പറയണത്. എന്ന് വെച്ചാൽ വടക്കേടുള്ള എല്ലാ സ്ഥലങ്ങളിലും ഡെലിവറിങ് അതന്നെയാണ്. ഇപ്പം നമ്മളെ സ്വിഗ്ഗി, സൊമാറ്റോ അതൊക്കെ പോലെ തന്നെയാണ് ഈ ഒരു ഐറ്റം എന്ന് പറയുമ്പോൾ. അപ്പം ഇനി വടക്കേടുള്ളവരാണെങ്കിൽ 10 കിലോമീറ്റർ ചുറ്റളവിൽ എല്ലാ ഫുഡുകളും എത്തിച്ചു നമ്മളെ ഫുഡോറോ എന്നുള്ളത്. വടക്കേട് കുറേ സ്പോട്ടുകളുണ്ട്, നല്ല കിഡിലെല്ലാം കിട്ടില്ല ഫുഡ് സ്പോട്ടുകളുണ്ട്. അപ്പം ഇനി ഓർഡർ ചെയ്ത് നമ്മളെ ഫുഡോറോ എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ എന്തായാലും ഇൻസ്റ്റാൾ ചെയ്തോട്ടോ. നമ്മളെ മെയിനായിട്ടുള്ള നമ്മളെ ബായ് ഇവിടെ ചായ ഉണ്ടാക്കണ പരിപാടിയാണ്. ചായ ഉണ്ടാക്കിയ യൂട്യൂബ് ബ്ലോഗ്. ഇത് നമ്മളെ ബായ് ഇവിടെ ചായ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ കൂടെ ഷെഫിനുണ്ട് ഇവിടെ. അപ്പോൾ നമ്മളെ ബർഗർ ഈറ്റിന്ന് ഫുഡ് ഓർഡർ ചെയ്യട്ടെ, എന്നിട്ട് ആ കഴിക്കണ വീഡിയോ ഞാൻ അടുത്ത് കാണാം. അപ്പോൾ നമ്മളെ സിംഗർ ബർഗർ വന്നിട്ടുണ്ട്, ഫ്രൈഡ് ചിക്കൻ വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഇവിടെ തന്നെ സിംഗർ ബർഗർ ട്രൈ ചെയ്യാം. അതാണ് ഇവിടുത്തെ സിംഗർ ബർഗർ. ഓ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എപ്പോഴും പറയണ പോലെ തന്നെ അടിപൊളി ഉണ്ട് കേട്ടാ ഫ്രൈഡ് ചിക്കൻ. അപ്പം നമ്മളെ ബായൂർ ഐറ്റം കൂടി കൊണ്ടുവന്നിട്ടുണ്ട്, കുടിച്ചോക്കാം. ഫിൻ ഫ്രൈഡ് ചിക്കൻ ട്രൈ ചെയ്ത് നോക്കണ്ട.